നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത നോക്കിയിട്ടാണ്. ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള കൃഷിയിടങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ചെറിയ ചെറിയ പുല്ലുകളിങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ഒരു പരുവത്തിലിങ്ങനെ മനോഹരമായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ആ ഓരങ്ങളിലേക്കെല്ലാം നോക്കുമ്പോൾ മലനിരകളാണ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. മനോഹരമായിട്ടതിങ്ങനെ ഒരു താളത്തിൽ ഓളത്തിലിങ്ങനെ കിടക്കുന്നത് കാണാൻ ഭയങ്കര രസകരമായിട്ടുണ്ട്. മെയിൻ റോഡാണ് ഈ കാണുന്നത്. ഈ റോഡിനോട് ചേർന്ന ഈ ഒരു പ്രദേശത്താണ് ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു വലത്തെ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കാറ്റാടി യന്ത്രങ്ങൾ ഒരുപാട് ലൈനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാറ്റാടി യന്ത്രങ്ങളുടെ ലീഫെല്ലാം തന്നെ അപ്പുറത്തെ ദിശയിലേക്കാണ് തിരിച്ചു വെച്ചത് കാണാൻ സാധിക്കുന്നത്. ആ വെ കാറ്റാടി യന്ത്രങ്ങൾ നിലകൊള്ളുന്ന ആ ഒരു മല ഉണ്ടല്ലോ, അത് ഒരുപാട് നീളത്തിലിങ്ങനെ കണ്ണെത്താ ദൂരം നീണ്ടു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ ഒരു മലയുടെ പ്രത്യേകത. പിന്നീട് നമ്മൾ അവിടുന്ന് മുന്നിലേക്ക് ഇങ്ങനെ വരുമ്പോൾ വിശാലമായി കിടക്കുന്ന റോഡുകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. റോഡുകളെല്ലാം തന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള എൻ എച്ചിൻ്റെ റോഡുകളെപ്പോലെ വീതി കൂട്ടിയിട്ടുള്ള പണികളാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ വിൻഡോസിലെല്ലാം കാണുന്ന ആ ഒരു രൂപത്തിലുള്ള ഏരിയകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചും കൂടിയും അപ്ഡേറ്റ് ആക്കിയിട്ടുള്ള കളറ് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ വിൻഡോസിൽ വിൻഡോസിൽ കാണുന്ന ആ ഒരു പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു ഡിസൈനിങ് ഇല്ലേ, അതുപോലത്തെ ഒരു ഇതാണ് എൻ്റെ മൈൻഡിലേക്ക് വന്നത് ഇവിടെ എത്തിയപ്പോൾ. ഇവിടെ എല്ലാം ഒരു ചുവന്ന കളറിലുള്ള മണ്ണാണ് കാണാൻ സാധിക്കുന്നത്. ഉപ്പില്ലാത്ത മണ്ണ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നമ്മൾ ചിരലെങ്ങനെ ഉണ്ടാവുക അതുപോലത്തെ ഒരു മണ്ണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇഷ്ടിക പൊടിയുമ്പോഴുള്ള ആ ഒരു മണ്ണിൻ്റെ അത്രേ ഉറപ്പുള്ളൂ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പക്ഷെ നല്ല പ്രകൃതിരമണീയമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ ഏരിയയിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. ഇവിടങ്ങളിൽ നിന്നെല്ലാം തന്നെ മണ്ണെല്ലാം മാന്തി കൊണ്ടുപോയിട്ടുണ്ട്. റോഡിൻ്റെ ആവശ്യങ്ങൾക്കായിരിക്കാം. നമ്മുടെ നാട്ടിലും ഒരുപാട് മലകളെല്ലാം തന്നെ ഇങ്ങനെ മാന്തി കൊണ്ടുപോയതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഈ ഒരു വണ്ടിയിലേക്ക് നോക്കി എത്ര ആളുകളാണ് അതിലിരിക്കുന്നത്. ആട്ടുകുട്ടികളെ കൊണ്ടുപോകുന്ന രീതിയിൽ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതുപോലെ തട്ട് തട്ടായിട്ടാണ് ആളുകൾ, അത്ര ആളുകൾ ആ ഒരു ഏസ് വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ കയ്യിൽ ഏത് വണ്ടിയാണുള്ളത് അത് ഇവർ ആ ഒരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുത്തിയെടുത്തിട്ട് അതിലവരെല്ലാ ആവശ്യങ്ങൾക്കും നിറവേറ്റും എന്നുള്ളതാണ് ഇവരൊക്കെ ഒരു പ്രത്യേകത. അതിനിപ്പോൾ ഒരു ബൈക്കാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ കൊട്ട വെച്ച് കെട്ടിയിട്ട് കൊട്ടവണ്ടി മാതിരിയാക്കിയിട്ട് അതിൽ ഇവർ ഒരുപാട് ആളുകൾ ഇരുന്ന് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് നമ്മളിങ്ങനെ പോയി എത്തി നിൽക്കുന്നത് ടോൾ പ്ലാസയുടെ ഒരു ഏരിയയിലാണ്. നമ്മുടെ നാട്ടിലെ വെട്ടിച്ചിറ ഭാഗത്ത് ഇതുപോലത്തെ ഒരു ടോൾ പ്ലാസ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ചെരിഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. പഴയ റോഡിൻ്റെ അവസ്ഥ പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ദരിദ്രാവസ്ഥയിലാണ്. പുതിയ റോഡിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് ഇത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു സ്പേസ് ആയിരിക്കുമെന്ന് ഞാൻ എൻ്റെ മൈൻഡിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. ആ മുന്നിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ആ മലനിരകളിങ്ങനെ ഓളത്തിൽ കിടക്കുന്നത് കാണാൻ. ഇനി ഇവിടുന്ന് നമുക്ക് പോയി കഴിഞ്ഞാൽ പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് മിസ്സാവാൻ ഒരുപാട് ചാൻസ് നമുക്കുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ മുന്നിലേക്കൊരു ചെറിയൊരു ടൗണിലേക്ക് എത്തി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. ഈ സൈഡിലായിട്ട് ഈ കാണുന്നതെല്ലാം തന്നെ നെല്ല് ഉണക്കുന്നത്.